അനിതേൻ്റെ ഹസ്ബൻഡിന് അയർലൻഡിൽ ജോലി കിട്ടിട്ടോ. അപ്പോൾ പോകുവാണ്. അതിനുള്ള ബാഗ് പാക്കിങ്ങിലാണ്. 46 കിലോയാണ് കൊണ്ടുപോകാൻ പറ്റുന്ന വെയിറ്റ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഒരുപാട് തുണികളും പാത്രങ്ങളും ഒക്കെ കൊണ്ടുപോകാനുണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും കൊണ്ടുപോകണമല്ലോ. അപ്പോൾ പെട്ടിയിൽ ഒതുക്കി കയറ്റേണ്ട പണിയാണ് കേട്ടോ ഞങ്ങൾക്ക്. തിരിച്ചും മറിച്ചും ഹരിച്ചും ഗുണിച്ചും എല്ലാം ഞങ്ങൾ ഒരുവിധം പെട്ടിയിലാക്കി. പക്ഷേ പെട്ടി വീണ്ടും വീണ്ടും അറേഞ്ച് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരുവിധം പെട്ടിയെല്ലാം ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ചേട്ടായി നല്ല സേഫായിട്ട് അയർലൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ കാണുമ്പോൾ തോന്നും ഞങ്ങൾ രണ്ടുപേരും നല്ല സമാധാനമായിട്ടിരുന്ന പാക്ക് ചെയ്യുന്നതെന്ന്. പക്ഷെ അതല്ല അവസ്ഥ. കണ്ടോ, റൂം നിറച്ചും ആളുകളുണ്ട്. അതും കുരുത്തക്കേടിന് കയ്യും കാലും മുളച്ച 3-4 കുരുപ്പുകൾ. എന്നാലും രസമാണ് കേട്ടോ. അവരും കൂടി ഉള്ളപ്പം ഓരോ ഓളമൊക്കെ ഉണ്ട്. അങ്ങനെ പെട്ടിയെല്ലാം ഏകദേശം ഞങ്ങൾ 2-3 ദിവസം എടുത്താണ് കേട്ടോ പാക്ക് ചെയ്ത് കഴിഞ്ഞത്. ആദ്യത്തെ പാക്ക് വീണ്ടും ഞങ്ങൾക്കിതാ റീഅറേഞ്ച് ചെയ്യേണ്ട വന്നു. കാരണം അച്ചാറൊക്കെ ചെറുതായിട്ട് ലീക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ വെയിറ്റ് കുറച്ച് കൂടുതലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വലിയ കുപ്പിയിൽ നിന്ന് ചെറിയ കുപ്പിയിലേക്ക് മാറ്റുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ലീക്കായത് കുപ്പിയൊക്കെ മാറ്റി ചെറിയ കുപ്പിയിലേക്ക് മാറ്റി വീണ്ടും ഞങ്ങൾ നന്നായിട്ട് പാക്ക് ചെയ്ത് എല്ലാം സെറ്റാക്കി കറക്റ്റ് വെയിറ്റാക്കി കേട്ടോ. എല്ലാം സെറ്റാക്കി. ഇനി ചേട്ടായിക്ക് പോയാൽ മതി. അങ്ങനെ ചേട്ടായി എല്ലാം റെഡിയായി ബാഗൊക്കെ എടുത്ത് ഇതാ ഇറങ്ങുന്ന ഭാഗമാണ് കേട്ടോ. അപ്പം എന്തായാലും സേഫായിട്ട് അടിപൊളിയായിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ജോലിക്ക് കയറിയാൽ മാത്രം മതി. എന്തായാലും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching. Bye.